Hi hello friends, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കമേലി പ്ലാന്റിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്നത് മൂന്ന് കളറാണെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് നാല് സെപ്പറേറ്റ് കളറുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. വെറും നാനൂറ് രൂപയ്ക്കാണ് ഈ ഒരു നാല് പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ കമേലി പ്ലാന്റ്സ് എന്താണെന്നുള്ളത് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാകണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ജപ്പാനും ചൈനയിലുമാണ്. നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്, എന്നാലും നമുക്ക് കിട്ടുന്നുണ്ട്. പരമാവധി നമുക്ക് പറ്റുന്നിടത്തോളം കമേലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ശ്രദ്ധിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കെയർ ചെയ്ത് തന്നെ പോകണം, എന്നാലും നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് നന്നാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. എപ്പോഴും നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ നല്ലപോലെ വെള്ളം ഇതിന് ആവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ ഈ കമേലിയ പ്ലാന്റ്സിൻ്റെ ലീഫിന് നല്ല കട്ടിയായതുകൊണ്ട് തന്നെ അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പെട്ടെന്നൊന്നും ഈ ഒരു ചെടീനെ ബാധിക്കുകയില്ല. നമുക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നല്ലപോലെ കെയർ ചെയ്ത് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ് ഈ ഒരു കമേലിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്ലവർ ആയാലും നല്ല റോസാപ്പൂ പോലെ ഇരിക്കുന്ന ഫ്ലവറാണ്. ഒരുപാട് കട്ടിയിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. കാണാനൊരു റോസാപ്പൂ പോലെ തന്നെയാണ് ഉണ്ടാവുക. നല്ല സ്മെല്ലാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്, ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിന് ഉണ്ടാകുന്നത്. ഇപ്പോൾ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, അതോടൊപ്പം നമ്മുടെ ചെടിക്ക് ചെടിയുടെ റൂട്ടിന് ഫംഗൽ ഇൻഫെക്ഷനൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് സാഫ് നമുക്ക് ഈ ഒരു മണ്ണിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തിട്ട് നട്ട് വെക്കാവുന്നതാണ്. ഈ ഒരു റൂട്ടിനൊരു കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ഗ്രോ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുമെങ്കിലും ഇതിൽ ഗ്രോ ചെയ്ത് ഒരു ഫ്ലവർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫ്ലവറിങ് സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലത്തേക്ക് നമുക്ക് ആ ഫ്ലവർ കുറേ കാലത്തേക്ക് കിട്ടും കേട്ടോ. അത്രയ്ക്കും കട്ടിയായതുകൊണ്ടാണ് അതിൻ്റെ ഫ്ലവറിന് അത്രയ്ക്കും കട്ടിയായതുകൊണ്ടാണ് ഇത്രയും കാലം നമുക്ക് കിട്ടുന്നത്. കുറേ കാലത്തേക്ക് ആ ഒരു ഫ്ലവർ നാശമാകാണ്ട് അങ്ങനെ തന്നെ ആ ചെടിയിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ മുൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഈ പ്ലാന്റിന് നല്ല നനവോട് കൂടി തന്നെയാണ് ഇരിക്കേണ്ടത്. നല്ല ഹെൽത്തി പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് നനവോട് കൂടി ഇരിക്കേണ്ട പ്ലാന്റാണ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കെയർ ചെയ്ത് പോകുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റ് നാല് കളറുകൾക്കാണ് നാനൂറ് രൂപ വരുന്നത്. ഇതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. കമേലിയും കോംബോ ആണ്, അസേലിയ അതേപോലെ തന്നെ കോംബോ ആണ്. സെയിം റേറ്റിലാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ്. അസേലിയ പ്ലാന്റ് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം പോട്ടി മിക്സ് തന്നെയാണ് ഇതിലും വരുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല. കമേലിയ പ്ലാന്റിന് എന്താണ് പോട്ടി പോട്ടി മിക്സ് എടുക്കുന്നത് അതേ തന്നെയാണ് അസേലിയ പ്ലാന്റിന് വരുന്നത്. പിന്നെ അത്യാവശ്യം നനവോട് കൂടി ഇരിക്കേണ്ട പ്ലാന്റാണ്. കമേലിയൻ്റെ അത്ര ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് അസേലിയ പ്ലാന്റ് വരുന്നത്. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ ഒരു ഇതിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പരമാവധി മെസ്സേജുകളായിട്ട് അയക്കുക. കോൾ എപ്പോഴും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.